നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. കാരണം സാധാരണ നമ്മൾ ഈ ജെറുസലേം വാണത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ സ്ത്രീ ഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത ഒരു വൃത്തികെട്ട കൂതറ സാധനം, ഒരു ഒന്നാന്തരം ഏർപടക്കം ഈ ഇസ്രയേലിന്റെ തെരുവോരങ്ങളിലൂടെ ജൂതന്മാർക്ക് ഇങ്ങനെ കൊടുത്തു കൊടുത്ത് മുന്നേറുന്ന ഒരു പിഴച്ച സന്തതിയാണിത്. കാരണം ജാരസന്തതി എന്ന് നമുക്ക് പറയാം. കാരണം ഒന്നിലെ മനുഷ്യ ഗുണം ഉണ്ടാകണം. കാരണം ഇവളുടെ മുഖം കണ്ടാൽ തന്നെ നമുക്കറിയാം മനുഷ്യഗണത്തിൽ പെട്ടിട്ടുള്ള ഒരു സാധനമല്ല എന്നുള്ളത്. ഇതൊക്കെ കടുത്ത ഭാഷയിൽ വേണം ഇവരെ കുറിച്ചിട്ട് നമുക്ക് വിമർശിക്കാൻ. കാരണം കുറെ കാലമായിട്ട് നമ്മളിങ്ങനെ ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഈ ഒരു സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇവള് നിരന്തരം പുലമ്പിക്കൊണ്ടിരുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ടും ഇസ്ലാമിക വിശ്വാസങ്ങളെ കുറിച്ചിട്ടും അള്ളാഹുവിനെ കുറിച്ചിട്ടൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെമ്മാടിത്തരം പറയുന്ന ഭൂലോക പടക്കമാണ് ഈ സാധനം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇതിലും മോശമായ ഭാഷയിലെ ഇവരെ നമുക്ക് വിമർശിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലും ഇവർ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഇവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങളായിട്ടുള്ള നിങ്ങളും അല്ലെങ്കിൽ സംഘികളല്ലാത്ത ഹൈന്ദവ സഹോദരങ്ങളും ഇതിനുള്ള മറുപടി കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു ഒരു സംഭവം ഉണ്ടായ പോലും, അതായത് മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് അവിടുത്തെ കുക്കി വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവർ എന്തോ ഒരു റോക്കറ്റ് അങ്ങാണ്ട് ഇട്ടു. ആ റോക്കറ്റ് ഇട്ട സമയത്ത് ഒരു പൂജാരി മരണപ്പെട്ടു പോയി. അപ്പൊ ആ പൂജാരി മരണപ്പെട്ടു പോയതിന്റെ ഒരു എന്താ പറയുക, ഒരു അങ്കലാപ്പില്ല, അല്ലെങ്കിൽ അതിന്റെ ഒരു വിഷമം തീർത്തുകൊണ്ട് ഒരു ലൈവിൽ ഈ അമ്മായി വന്നിരുന്നു. അപ്പൊ ഈ അവിടെ ഈ വർഗീയ കലാപം ഉണ്ടായ സമയത്ത് ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ഭാര്യയടക്കം മൂന്ന് പെൺകുട്ടികളെ വളരെ ക്രൂരമായ രീതിയിൽ നഗ്നമായിട്ട് നടത്തുകയും അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യും, അവരുടെ പാഴ്സുകൾ മുറിച്ചു കളഞ്ഞപ്പോൾ പോലും വേദനിക്കാത്ത ഈ വൃത്തികെട്ട കൂതറ സാധനം അവർക്ക് ഇപ്പൊ ഒരു പൂജാരി അവിടെ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയുമായിട്ട് വരുന്നു. ഞാൻ ദൃശ്യമാധ്യമങ്ങളിലൊന്നും അത്തരത്തിലുള്ള വാർത്തകൾ കണ്ടില്ല. ഇനി ഇവർക്ക് നേരിട്ട് മണിപ്പൂരിൽ നിന്ന് ആരെങ്കിലും ഇവർക്ക് പറഞ്ഞു കൊടുത്തതാണോന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും അക്രമത്തെ ഒന്നും നമ്മൾ ഒരു കാലത്തും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷെ ഈ അമ്മായിയുടെ ഈ കരച്ചിൽ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ ഒരു സന്തോഷം തോന്നി. കാര്യമാണ് പാസ്റ്റർമാരെയും അതോടൊപ്പം തന്നെ ക്രൈസ്തവ പുരോഹിതരെയൊക്കെ ഇത്രയും പച്ചയ്ക്ക് പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയ്ക്ക് രണ്ടു മൂന്നൊരു കമന്റ് ഇടുന്നുണ്ട്. ആ കമന്റിന് ഇവർ കൊടുക്കുന്ന മറുപടി, അതായത് ഇവളുടെ സ്റ്റാൻഡേർഡ് എത്രത്തോളം, ഇവർക്ക് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന സാധനം ഇല്ല. കാരണം നല്ല കുടുംബത്തിൽ നല്ല അപ്പനും അമ്മയ്ക്കും ഉണ്ടായാൽ മാത്രമേ നല്ല ഗുണം കാണിക്കത്തുള്ളൂ. അപ്പൊ ആ ഗുണം കാണിക്കാത്ത സാധനം ഈ ജെറുസലേമിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ പറയാതെ തന്നെ മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ലൈവിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത് തന്നെ. ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം തന്നെ ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴായിട്ടും എൻ്റെ ലൈവിൽ വന്ന് കമന്റ് ബോക്സിനകത്തൊക്കെ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ് മണിപ്പൂർ വിഷയം, മണിപ്പൂർ വിഷയം. മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ സംഘപരിവാർ കൊന്നൊടുക്കുന്നു, മണിപ്പൂരിലെ പാവം ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെടുന്നു. അയ്യടാ, മണിപ്പൂരിലെ പാവം ക്രിസ്ത്യാനികള് കൊല ചെയ്യപ്പെടുന്നു. ഇതിനെ മുതലാക്കിക്കൊണ്ടാണ് പാസ്റ്റർമാരും പുരോഹിതന്മാരും ഒക്കെ ഏ യോ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ആരുണ്ടെങ്കിൽ ബി ജെ പി സർക്കാരോ സംഘപരിവാറോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മണിപ്പൂരിൽ കണ്ടില്ലേ പാവം മണിപ്പൂര്, മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ അങ്ങ് കൊല്ലപ്പെടുന്നത് കണ്ടില്ലേ അല്ലാതെയൊക്കെ ആയിട്ട് പാസ്റ്റർമാരും പുരോഹിതന്മാരൊക്കെ തുനിഞ്ഞിറങ്ങി മണിപ്പൂരിനെ അങ്ങ് സഹായിച്ച് കൊല്ലുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. ഇപ്പൊ മണിപ്പൂരിൽ എന്താ നടക്കുന്നതെന്ന് വല്ല നിങ്ങൾ അറിഞ്ഞോ? ഇപ്പം ക്രിസ്ത്യാനികളെ ഹിന്ദുക്കൾ കൊന്നെടുക്കുന്നു എന്നുള്ള കഥയായിരുന്നല്ലോ ഇത്രയും ദിവസം പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരുന്നത്. നല്ല കാര്യം. അപ്പോൾ അതേ സ്ലാങ്ങിൽ തന്നെ ഞാൻ പറയാം, മണിപ്പൂരിലെ ക്രിസ്ത്യാനി തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി എന്ത് തെമ്മാടിത്തരവും ചെറ്റത്തരവുമാണോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതിപ്പോൾ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ ചെയ്തുകൊണ്ടിരിക്കുക. തീവ്രവാദത്തിന്റെ വേറൊരു വേർഷം പോയ പോക്കേ. ഓ വലത് കർണം കെടുക്കുമ്പോ ഇടത് കർണം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ ക്രിസ്ത്യാനിക്ക് വേണ്ടി കരയുന്ന ക്രിസ്ത്യാനി പെന്തക്കോസുകാരൻ പാസ്റ്റർമാരും പെന്തക്കോസുകാരൻ പാസ്റ്റർമാരും പുരോഹിതന്മാരും കുഞ്ഞാടി കുഞ്ഞാടി വലത് കർണത്തടിക്കുമ്പോൾ ഇടത് കർണം കൂടി കാണിച്ചു കൊടുക്കണം കുഞ്ഞാടി എന്ന് പറയുന്ന പുരോഹിതന്മാരെല്ലാം പോയി മണിപ്പൂരിനെ ഓർത്ത് കരഞ്ഞ് കമന്ററിയൊക്കെ ഇടുന്നു. പിന്നെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറയുന്നു. എന്തൊക്കെയായിരുന്നു പുകില്. ഏ മണിപ്പൂരില് ആർ പി ജി സ്വന്തം രാജ്യത്തിനത് അകത്ത് എന്തുവാ ആക്രമണം അഴിച്ചുവിടുക. സ്വന്തം രാജ്യത്തിന് വിരോധമായിട്ട് മണിപ്പൂരില് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന കുക്കികള്, ഇവറ്റകൾക്ക് ആയുധങ്ങൾ കൈമാറിക്കൊടുക്കുന്നത് ചൈനയും ബർമയൊക്കെയാ. ഈ ആയുധങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ച് വിദേശ രാജ്യത്തിന്റെ ഫണ്ടും വാങ്ങിച്ചിട്ട് പ്രദീപ് അമ്പിളി, നിനക്കൊരു പണിയില്ലാത്തതുകൊണ്ടാടാ ചെറ്റെ എന്റെ പേജിനകത്തോട്ട് നീ കമന്റ് ബോക്സിൽ കയറി വന്ന് നിനക്കെന്തോ കുത്തിയിരിക്കുന്ന പരിപാടി ഫേസ്ബുക്കിനകത്ത് ചെറ്റേ. എടാ കഴിവേറി പ്രദീപ് അമ്പിളി, പോയി വല്ല പണിക്കും പോയി ജീവിടാ ചെറ്റെ. വല്ല വല്ലവനെ കക്കൂസ് കഴുകാനുണ്ടെങ്കിൽ പോയിരുന്ന് കഴുക്. നീ എന്ത് കണ്ടിട്ടാണ് എന്റെ ഫേസ്ബുക്കിനകത്ത് നീ കയറി വന്നേ? നിനക്ക് പണിയൊന്നുമില്ലേ? ഊര് തണ്ടി നടക്കുന്നതാണോ നിന്റെ ജോലി? എടാ ചേറ്റേ, ഫേസ്ബുക്കിനകത്ത് ഒരു ഊണ്ടി ഊര് തണ്ടി നടക്കുന്നതാണോ നിന്റെ ജോലി? ചേറ്റയ്ക്കുണ്ടായവനെ തലവാരി നിലത്തടിക്കുന്ന ചേറ്റയ്ക്കുണ്ടായവനെ എന്റെ നാറി നിന്നെ ഒന്ന് നേരായ തള്ളയും തന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടതല്ലേടാ വിവരം കെട്ടവന്മാരെ. എടാ പ്രദീപ് അമ്പിളിയെ, നിന്നെ നേരായ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടാക്കിയിട്ടതൊന്നും അല്ലേ നിന്നെ? അത് ജോസഫ് മുക്കുല മുക്കാലുവിളയിൽ നീ ഏ ചെറ്റയ്ക്കുണ്ടായവനെ ഏ ക്രിസ്ത്യാനി പോലെ, ക്രിസ്ത്യാനി ആയതുകൊണ്ട് നീ തീവ്രവാദിയെ പോലെ നീ പോയി ആർ പി ജി ഇട്ട് കൊല്ലുവോ? പിന്നെ മണിപ്പൂരിലെ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ചെറ്റകൾ എന്തുവാ ചെയ്തെന്ന് അറിയാമോ? ഇന്നലെ ഡ്രോൺ ഉപയോഗിച്ച് ആർ പി ജി ഉപയോഗിച്ച് ഡ്രോണിനകത്ത് ആർ പി ജി കയറ്റി മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിനകത്തോട്ട് സ്വന്തം രാജ്യത്ത് തീവ്രവാദ ആക്രമണം ഹമാസ് തീവ്രവാദികളെ പോലെ അഴിഞ്ഞാടുകയാണ്.
ഏ സിജു പുള്ളിക്കൻ അധംപതിക്കാവുന്നതിന്റെ അങ്ങേ അറ്റമായി. ആര്? ക്രിസ്ത്യാനികളോ? അത് സത്യമാ സിജു പുള്ളിക്കൻ. അധംപതിക്കാവുന്നതിന്റെ അങ്ങേ അറ്റം ചെറ്റകളായി മാറിക്കഴിഞ്ഞു ക്രിസ്ത്യാനികൾ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സ്വന്തം രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തുകയാണ്. ഹമാസ് തീവ്രവാദികൾ എന്താണോ ഇസ്രായേലിൽ കയറി ചെയ്തത്, ഇതാണ് കുക്കികൾ എന്ന് പറയുന്ന ക്രിസ്ത്യാനികള് എന്തുവാ പിന്നെ മണിപ്പൂരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിധക്കായി കെട്ടായി പോവുക. സാധനം മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? മുൻ മുഖ്യമന്ത്രിയുടെ മണിപ്പൂരിലെ മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ആക്രമണം അഴിച്ചു വിട്ടിട്ട് അവിടെ ഉണ്ടൊരു ഹിന്ദു പൂജാരി മരിച്ചുപോയി. ഏ ഇതാണ് ക്രിസ്ത്യാനികൾ. വലത് കർണത്തടിച്ചോ ഇടത് കർണം കൂടി കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി കരയുന്നവന്മാരെ, ഇതാണ് കുക്കി ക്രിസ്ത്യാനികളുടെ കൊണമെന്ന് പറയുന്നത്. രാജ്യത്തിനെതിരെ യുദ്ധവുമായി ഹമാസ് തീവ്രവാദികളെ പോലെ എഴുന്നേറ്റിരിക്കുക കുറെ ക്രിസ്ത്യൻ തീവ്ര കാര്യം പറയുമ്പോൾ നെറ്റിന് പോലും പിടിക്കുന്നില്ല. കാര്യം.
അപ്പൊ നമ്മൾ കുറച്ചധികം ദിവസമായി ഈ ജെറുസലേം വാണത്തിന്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ട് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. കാരണം നിരന്തരം ഈ സെപ്റ്റിക് വായിൽ നിന്ന് വരുന്നത് എന്താണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ അല്ലെ? ഒന്നിലെ ഇസ്ലാമിനെ കുറിച്ചിട്ടല്ലെങ്കിൽ അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിൽ ഈ ജെറുസലേം എന്ന് പറയുന്ന ഈ സ്ഥലത്തിരുന്നു കൊണ്ട് ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കൂതറ സാധനമാണ് ഈ പറയുന്ന എന്താ പറയാ ഒരു ഒന്നാം തരം പടക്കം. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ ഈ വീഡിയോയിൽ മൊത്തം ഈ പറയുന്ന ക്രൈസ്തവ മതത്തിൽപ്പെട്ട ആൾക്കാരെയായിരുന്നു ഈ തെമ്മാടിത്തരം പറയുന്നത്. അപ്പൊ ഇതിനുള്ള മറുപടി കൊടുക്കേണ്ടത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തന്നെയാണ്. നിങ്ങൾ കൃത്യമായിട്ട് ഇതിനുള്ള മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് എന്റെയും വിശ്വാസം. ഒരു വിഷയത്തില് അമ്മായിക്ക് ഇപ്പൊ കുരുപൊട്ടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുൻ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഈ മണിപ്പൂരുള്ള കുക്കി വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള ക്രൈസ്തവർ പിന്നെ എന്തോ റോക്കറ്റ് അങ്ങാട്ട് വിട്ടു, അതിലൊരു പൂജാരി മരിച്ചുപോയി. അതാണ് ഇപ്പൊ ഈ അമ്മായിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായി വന്നിരിക്കുന്നത്. അതായത് സ്വന്തം ഇനത്തിൽപ്പെട്ട സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയപ്പോഴും അല്ലെങ്കിൽ അവരെ നൂൽ വസ്ത്രമില്ലാതെ തെരുവിലൂടെ നടത്തിക്കൊണ്ട് പോയ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് ഈ പറയുന്ന കൂതറ സാധനത്തിന് യാതൊരു തരത്തിലുള്ള കുലുക്കവും ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, ഇവളെ ഒന്നും ഒരു സ്ത്രീ ഗണത്തിൽ പോലും പെടുത്താൻ പറ്റത്തില്ല. ഇവളെ അധിക നാളെന്തായാലും ഇസ്രയേലിൽ നിന്ന് കുരയ്ക്കാമെന്ന് ഇവള് വിചാരിക്കേണ്ട. കാരണം അവിടുത്തെ ഒരു നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്ര വർഷം കഴിഞ്ഞാൽ പിന്നെ നാട്ടിലേക്ക് വരണം. എന്തായാലും വരുമ്പോഴത്തേക്ക് ചോദിക്കാനായിട്ട് നിങ്ങൾ ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice tv entertainment.